നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം പൊക്കിൾ കൊടി ബന്ധമെന്ന് പറയാറുണ്ട്. ഒരു പൊക്കിൾ കൊടിയിലൂടെയാണ് ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവായി കഴിഞ്ഞതിന് ശേഷം അതിന് വളരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാമഗ്രികളും എത്തിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയും ആ ജനനത്തോടു കൂടി പൊക്കിൾ കൊടി മുറിച്ചു മാറ്റുമ്പോഴാണ് ഒരു കുഞ്ഞ് പൂർണ്ണമായി സ്വതന്ത്രമായി മാറുന്നത്, തനിയെ ജീവിക്കാൻ തുടങ്ങുന്നത്, ശ്വാസമെടുക്കാൻ തുടങ്ങുന്നത്, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ഒരമ്മയിൽ നിന്നും കുഞ്ഞ് പൂർണ്ണമായിട്ട് വേർപെട്ട് പോകണമെങ്കിൽ പൊക്കിൾ കൊടി മുറിച്ചു മാറ്റുക തന്നെയാണ് ചെയ്യാറ്. ഇത് ഇതിനെ ആസ്പദമാക്കിയിട്ട് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് ജീവിതത്തിന് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു ഒരു ചിന്ത തന്നെയാണ്. കാരണം ചില ബന്ധങ്ങൾ മുറിച്ചു മാറ്റുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ സ്വതന്ത്രമായിട്ട് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. മുൻപോട്ടുള്ള വളർച്ചയ്ക്ക് പൂർണ്ണനായിട്ട് നിലനിന്ന് പോകണമെങ്കിൽ ചില ബന്ധങ്ങൾ അറുത്തു മാറ്റുക തന്നെയാണ് ചെയ്യേണ്ടത്. പലരും തന്നെ തങ്ങളിലുള്ള ബന്ധങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്തോറുമാണ് അവരുടെ ജീവിതം ഒരു എങ്ങും എത്താത്ത രീതിയിലേക്ക് തളച്ചിടപ്പെടുന്നതായിട്ട് കാണുന്നത്. അത് പ്രധാനമായിട്ടും ഒരു ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ ഈ ബന്ധങ്ങൾ നിഷേധിക്കാനാവാത്തതുപോലെ അവരോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ചുകൊണ്ട് ഒരു ജീവിതം മുൻപോട്ട് കെട്ടിപ്പടുത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. ചില തറവാട്ട് മഹിമയൊക്കെ പറഞ്ഞുകൊണ്ട്, പാരമ്പര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചില കെട്ടപ്പെടലുകൾ അല്ലെങ്കിൽ തളച്ചിടപ്പെടുന്ന ചില ജീവിതങ്ങളെ കാണാറുണ്ട്. അല്ലെങ്കിൽ പരമ്പരാഗതമായി കിട്ടിയ ചില സ്വത്തുക്കളിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണമായി വളരാൻ സാധിക്കാതെ ആ വീടും ആ ചുറ്റുപാടും മാത്രമായിട്ട് ചില സ്ത്രീകളുടെ ജീവിതം തളച്ചിടപ്പെടുന്നത് കാണാറുണ്ട്. പുരുഷന്മാർ ഇതേക്കുറിച്ച് ബോധേഡല്ല എങ്കിൽ പോലും ചില സ്ത്രീകൾ ഇത്തരത്തിൽ തളച്ചിടപ്പെടുന്നത് ഈ ബന്ധങ്ങളുടെ മറ പറ്റിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ചിന്തിക്കേണ്ടത് ഇതല്ല, ഈ ബന്ധത്തിൽ ഇവിടെ തന്നെ ഒട്ടും വിജയിക്കത്തക്ക രീതിയിൽ മുൻപോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്, അതവിടെ മുറിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് തുടരാൻ തയ്യാ തയ്യാറാവുക. അതായത് ബന്ധങ്ങൾക്ക് അവിടെ ഒരു ചെറിയ സ്റ്റോപ്പ് വരുത്തിക്കൊണ്ട് മുൻപോട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ട് പുതിയ തലങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനായിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ചുകൊണ്ട് ഒരു കുടുംബമായിട്ട് മറ്റൊരു തലത്തിലേക്ക് ജീവിതം മുൻപോട്ട് പോകാൻ തയ്യാറാവുക. ഇല്ല എങ്കിൽ ഇത്തരത്തിൽ വളർച്ച സാധിക്കുകയില്ല, മുരടിച്ചു പോകുന്ന അവസ്ഥ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പല അനുഭവങ്ങളിൽ പലരും പറയുന്നത് കേൾക്കാറുണ്ട്, അന്നേ ആ നാട് വിട്ടു പോയിരുന്നുവെങ്കിൽ, അന്നേ അവിടം വിട്ടു പോയിരുന്നു, പുതിയ ഒരു സ്ഥലം കണ്ടെത്തിയിരുന്നെങ്കിൽ, പുതിയൊരു ജീവിതം കണ്ടെത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഉയർന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കുമായിരുന്നു. ആകെയുള്ളൊരു ജീവിതം വളരെ നല്ല രീതിയിൽ, മെച്ചമായ രീതിയിൽ ജീവിക്കാനാണ് ഏവരും ആഗ്രഹിക്കുന്നത്.
ബന്ധങ്ങൾ ഉപേക്ഷിച്ചു പോകണമെന്നല്ല, ബന്ധങ്ങൾക്ക് ഒരു കട്ട് വരുത്തിക്കൊണ്ട് മുൻപോട്ട് ജീവിക്കാനായിട്ട് തയ്യാറാവുക. അത് പുരുഷന്മാരാണ് പ്രധാനമായും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. കാരണം തങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന ചില നന്മകളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം അവർക്കുണ്ടാവണം. ഈ നിഷേധിക്കപ്പെടുന്ന നന്മകൾ എന്തുകൊണ്ടായിരിക്കും? തങ്ങളുടെ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ പാരമ്പര്യങ്ങൾ വിട്ടുകൊണ്ട് അതിലല്ലെങ്കിൽ ചെറിയ ഒരു സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും അങ്ങനെ പോയിട്ടുള്ളവരാണ് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനും സ്വതന്ത്രമായിട്ട് ജീവിതത്തിൽ വിജയങ്ങൾ കൈയടക്കാനും സാധിച്ചിട്ടുണ്ടാവുക. ഒരു പൗരാണികമായിട്ടുള്ള ചില ആശയങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില മനുഷ്യരുണ്ട്. തങ്ങൾക്ക് കിട്ടിയ സ്വത്തുക്കളിൽ മാത്രം കണ്ണുവെച്ചുകൊണ്ട് അവിടം കൊണ്ട് തന്നെ ജീവിച്ച് തങ്ങൾക്ക് ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും കടങ്ങളും മാത്രം വരുമ്പോഴും അവിടം വിട്ടു പോകാനുള്ളൊരു മാനസികാവസ്ഥ അവർക്കുണ്ടാവുന്നില്ല. കാരണം തങ്ങളുടെ ബന്ധങ്ങൾക്ക് മുറിവ് പറ്റുമെന്നുള്ള ചിന്ത. അതല്ലാതെ അവിടെ നിന്ന് അതിനെ ഉപേക്ഷിച്ചുകൊണ്ടല്ല, അതവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ തലങ്ങളിലേക്ക് പോവുക, പുതിയ ചിന്തകളിലേക്ക് പോവുക, പുതിയ ഇടങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ കുറച്ചുകൂടി നന്മകൾ വരുന്നതായിട്ട് കാണാം എന്നാണ് ആളുകൾ പറയാറ്. ഇത് തന്നെ നിങ്ങളും പ്രാവർത്തികമാക്കാൻ നോക്കുക.